ഹായ് ഫ്രണ്ട്സ്, ഒരു face wash തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഇന്ന്. തേനും മഞ്ഞൾപ്പൊടിയും അതുപോലെ റോസ് വാട്ടർ, കറ്റാർവാഴ ജെല്ല് ഇതെല്ലാം ഉപയോഗിച്ചുള്ള നല്ലൊരു ഫേസ് വാഷാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് സോപ്പിൽ നിന്ന് മാറി ഒരു ഫേസ് വാഷോ അതുപോലെ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ face wash ബേസൊക്കെ വാങ്ങിയിട്ട് തന്നെ കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ തയ്യാറാക്കിയ face wash എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഒരു സ്പൂണ് aloevera ജെല്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ face wash തയ്യാറാക്കുന്നത് നൂറ് എം എൽ face wash ബേസിലാണ്. അപ്പോൾ അതിൽ ഞാനൊരു അമ്പത് എം എൽ ഈ ഡിസ്റ്റിൽഡ് വാട്ടറും റോസ് വാട്ടറും ബാക്കിയെല്ലാം കൂടി ചേർത്ത് അമ്പത് എം എൽ എടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു നൂറ്റമ്പത് എം എൽ face wash കിട്ടും. അടുത്ത് ഞാൻ എടുത്തത് ഒരു സ്പൂൺ തേനാണ്. അപ്പോൾ തേനും aloevera ജെല്ലും കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് പച്ച മഞ്ഞളിൻ്റെ പൊടിയാണ്, അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലത്തേക്ക് വേണ്ടി മില്ലിൽ കൊടുത്ത് പൊടിക്കില്ലേ ആ മഞ്ഞൾപ്പൊടി എടുക്കാം. നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയല്ല, അല്ല നമ്മൾ തന്നെ ഇങ്ങനെ മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുക്കില്ലേ ആ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ചേർത്തേ, മഞ്ഞൾപ്പൊടി ആദ്യം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിത് മൂന്നും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തു. ഈ aloevera ജെല്ല് നല്ലവണ്ണം മിക്സായി കിട്ടണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ട് കട്ടയായിട്ട് കിടക്കും. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലൊരു ലിക്വിഡ് ഫോമിലായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് twenty M L rose water ഒഴിച്ചു. അപ്പോൾ നൂറ് എം എൽ ബേസിന് റോസ് വാട്ടറും ഡിസ്റ്റിൽഡ് വാട്ടറും കൂടി അമ്പത് എം എൽ ആണ് ഞാൻ ഒഴിക്കാൻ വിചാരിച്ചത്. പക്ഷേ ഈ aloevera ജെല്ലും honey യും കൂടി മിക്സ് ചെയ്തപ്പോഴേ അതൊരു ലിക്വിഡ് ഫോമിലായല്ലോ. അപ്പോൾ അത് തന്നെ ട്വൻറ്റി ഫൈവ് എം എൽ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ അത് ഞാൻ ഓർത്തില്ല. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് എം എല്ലോളം വന്നു. അപ്പോൾ ഇത്രയും വേണമെന്നില്ല, ടോട്ടൽ ഒരു ഫിഫ്റ്റി എം എൽ വന്നാൽ മതി. അതിൻ്റെ കൂടി നൂറ് എം എൽ ബേസും കൂടി ഒഴിക്കാം. ഈ മഞ്ഞൾപ്പൊടിയും തേനും ഒക്കെ നമ്മുടെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ തേൻ ചേർത്തുണ്ടാക്കുന്ന ഫേസ് വാഷും അതുപോലെ ഈ ഫേസ് മാസ്കൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ബ്രൈറ്റ് ആവാൻ, ഡൾനെസ്സൊക്കെ മാറി ബ്രൈറ്റ് ആവാനും ഡാർക്ക് സ്പോട്ടൊക്കെ ലൈറ്റൻ ചെയ്യാനൊക്കെ തേൻ നല്ലതാണ്. അതുപോലെയാണ് മഞ്ഞൾപ്പൊടിയും. അപ്പോൾ ഈ റോസ് വാട്ടറൊക്കെ ഒഴിച്ചപ്പോൾ നല്ല മണമായിരുന്നേ. അപ്പോൾ ഞാൻ എന്താ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് ഇനി ഡിസ്റ്റിൽഡ് വാട്ടറാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടർ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല. നമ്മളിതിൽ face wash ബേസ് ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മൾ എടുക്കുന്ന സാധനം ചീത്തയാകില്ല, പ്രിസർവേറ്റീവ് പോലെയാണ്. അപ്പോൾ നമ്മൾ ഷാമ്പു ബേസ് ഉപയോഗിക്കില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ ഇതിലോട്ട് thirty M L distilled water ഒഴിച്ചു. അങ്ങനെ മുപ്പത് എം എൽ ഡിസ്റ്റിൽഡ് വാട്ടറും ഇരുപത് എം എൽ റോസ് വാട്ടറും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ honey യും aloevera മിക്സ്ചറും കൂടി ട്വൻറ്റി ഫൈവ് എം എൽ ഉണ്ടായിരുന്നു. കാരണം ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് എം എൽ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തു. ഇനി പണിയൊന്നുമില്ല, ഇത് നമ്മൾ face wash ബേസിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നു. പിന്നെ ഇതിലോട്ട് ഞാൻ അല്പം വെജിറ്റബിൾ ഗ്ലിസറിൻ ചേർത്തു. പിന്നെ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി പൊട്ടിച്ചൊഴിച്ചു. ഓരോന്നും ചേർക്കുമ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്യണം. നമ്മൾ ഈ face wash ബേസിലോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലേ നല്ല പതയും. അപ്പോൾ നമ്മളിത് face wash ബേസിലോട്ട് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിക്കുമ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് വൈറ്റമിൻ ഇ ഓയിൽ പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ ഈ എണ്ണ ഇങ്ങനെ പൊങ്ങിക്കിടക്കും ഈ വൈറ്റമിൻ ഇ ഓയിൽ. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് എല്ലായിടത്തും ആക്കിയിട്ട് വേണം നമ്മൾ ഈ face wash ബേസിലോട്ട് ഒഴിക്കാൻ. ഞാൻ ഈ face wash ബേസിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തപ്പോൾ തന്നെ നല്ല പത വന്നു. അപ്പോൾ ഇതാ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ഒഴിച്ചത്. നൂറ്റി എഴുപത്തഞ്ച് എം എൽ അല്ലേ. അപ്പോൾ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിച്ചു. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തു. ഞാനിപ്പോൾ honey യും aloevera ജെല്ലും ചേർത്തല്ലേ ഉണ്ടാക്കിയത്. ഇനിയൊരു വീഡിയോയിൽ ഫ്രഷ് ജ്യൂസ് എടുത്തിട്ട് നമുക്കൊരു face wash ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ചേർക്കുന്ന ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഇപ്പോൾ തന്നെ റോസ് വാട്ടറിൻ്റെ നല്ലൊരു മണമുണ്ട്. അതിലോട്ട് റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ആകുമ്പോൾ നല്ല മണമായിരിക്കും. അപ്പോൾ ഞാൻ ഈ റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തത്. വേറെ ഏതെങ്കിലും ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുമ്പോൾ ഇനി ഈ റോസ് വാട്ടറിൻ്റെ ഫ്രാഗ്രൻസും അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇനി വല്ലാത്തൊരു സ്മെല്ലായാലോ എന്ന് വിചാരിച്ചിട്ടാണ് റോസിൻ്റെ ഫ്രാഗ്രൻസ് ചേർത്തത്. നല്ല റോസാപ്പൂവിൻ്റെ ഒരു മണമായിരുന്നു. പിന്നെ ഞാൻ face wash ബേസിലോട്ട് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച്. അപ്പോൾ ഒരു വശത്തോട്ട് മാത്രം ഇളക്കുക. ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ടേ ഇത്തിരി പത വന്നു. ആ ബോട്ടിലോട്ട് ഒഴിച്ചപ്പോൾ മീതെ മുഴുവൻ പതയായിരുന്നു. അതുപോലെ പറയാൻ വിട്ടുപോയി, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമല്ലാതെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടണമെന്ന് ഐഡിയ ഉണ്ട്, പക്ഷെ സമയമില്ല. എനിക്കൊരുപാട് കാര്യങ്ങൾ, സ്റ്റിച്ചിങ്, പിന്നെ എനിക്ക് വേറൊരു ചാനലുണ്ട്, അമ്മൂസ് ലേണിംഗ് എന്നൊരു ചാനലുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ക്ലാസ് ഇടുന്നത് കുറവാണ്. അങ്ങനെ ഒട്ടും ടൈം കിട്ടുന്നില്ല. പിന്നെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നേ. പിന്നെ നിങ്ങളുടെ കമൻസും ഡൗട്ട് ചോദിച്ചുകൊണ്ടുള്ള ഓരോ ഫോൺ കോളൊക്കെ കാണുമ്പോഴാണ് ഇനിയും പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ തോന്നുന്നത്. അതുപോലെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുമ്പോൾ മടിച്ചിരിക്കാൻ തോന്നാറില്ല. എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി ഓരോ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇതാണ് റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. പതിനഞ്ച് എം എൽ ആണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ റെഡ് റോസിൻ്റെ സോപ്പ് ഉണ്ടാക്കിയത്. നല്ല മണമുള്ള ഒരു സോപ്പായിരുന്നു അത്. പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തു. ഇങ്ങനെ ഓരോന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് ഇതിങ്ങനെ പതഞ്ഞ് വരുന്നത്. ഈ ഫ്രാഗ്രൻസ് ഓയിലും വേണമെങ്കിൽ നേരത്തെ മിക്സ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഒറ്റ മിക്സിംഗ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത്തിരി ലൂസായി പോയോ എന്നൊരു സംശയം. ഞാൻ പറഞ്ഞതുപോലെ കറക്റ്റ് ഫിഫ്റ്റി എം എൽ എടുത്താൽ കുറച്ചുകൂടി കട്ടിയായിരിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി ബേസ് ചേർക്കാം. ഇനി നമുക്കിത് ബോട്ടിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനിത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു ബോട്ടിലും ഫിഫ്റ്റി എം എല്ലിൻ്റെ ബോട്ടിലുമാണ് മാറ്റിയത്.
അപ്പോൾ ഞാൻ ഈ face wash തയ്യാറാക്കണമെന്നൊരു ഐഡിയ തോന്നിയപ്പോഴേ കുറച്ച് അമ്പത് എം എല്ലിൻ്റെ ബോട്ടിൽസ് വാങ്ങിയായിരുന്നേ. ഞാൻ കരുതിയത് അമ്പത് എം എൽ ആകുമ്പോൾ ഈ സോപ്പ് പോലെ ചിലപ്പോൾ ആൾക്കാർക്ക് കുറച്ച് വാങ്ങാനാണ് താല്പര്യമാണെങ്കിലോ ചെറിയ എമൗണ്ടില്ലേ, അതുകൊണ്ടാണ് ഈ face wash ബേസിന് ഫേസ് വാഷിന് വേണ്ടി അമ്പത് എം എല്ലിൻ്റെ ബോട്ടിൽസ് വാങ്ങിയത്. പിന്നീട് ഞാൻ കുറച്ച് face wash ബേസ് കൂടി ചേർത്തേ, അതാണ് ഞാൻ ചേർക്കുന്നത്. ഒരു കുറച്ച് എൻ്റെ മനസ്സിലിങ്ങനെ കട്ടി കുറവായിട്ട് തോന്നി, അതുകൊണ്ടാണ് ചേർത്തത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ആ ഡിസ്റ്റിൽഡ് വാട്ടറിൻ്റെ അളവ് കുറച്ചൊഴിച്ചാൽ മതി. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ ബോട്ടിലിലോട്ടാക്കുകയാണ്.
അങ്ങനെ ഒരു നൂറ് എം എല്ലിൻ്റെ ബോട്ടിലും അമ്പത് എം എല്ലിൻ്റെ ബോട്ടിലും പിന്നെ ട്വൻറ്റി ഫൈവ് എം എല്ലാണ് അടുത്ത് കിട്ടിയത്. അങ്ങനെ നൂറ്റി എഴുപത്തഞ്ച് എം എൽ ഫേസ് വാഷാണ് കിട്ടിയത്. അപ്പോൾ അത് നല്ല കളറുണ്ട്. പിന്നെ തേനും മഞ്ഞൾപ്പൊടിയും rose water, vitamin E oil, glycerin ഇതെല്ലാം ചേർന്ന് നല്ലൊരു ഫേസ് വാഷാണ്. പിന്നെ നല്ല മണവുമുണ്ട്. അപ്പോൾ ഞാനിതാ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പതയുന്നോ എന്ന് നോക്കാം. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടേ പതയാണ് ഏറ്റവും മുകളിൽ നിന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തു. അത് കഴിഞ്ഞ് വെള്ളമൊന്നും ചേർത്തില്ല. രണ്ട് കൈ കൊണ്ടൊന്ന് ഞാനിങ്ങനെ തേച്ച് കഴിഞ്ഞപ്പോൾ ദാ ആവശ്യത്തിന് പതയുണ്ട്. പിന്നീട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞപ്പോൾ പതയായി. ഇനിയിപ്പോൾ ഒരുപാട് പതയില്ലെങ്കിലും നമ്മൾ ആ ചേർത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് അത്രയും നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.